ഓം. മാതാവേ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷേമചിന്ത, ഭ്രാതാവെ പോലെ ഏന്തുന്നതു ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ. വേദത്തെ പോലെ ഓതുന്നറിവു നൃപതിയെ പോലെ പാലിച്ചിടും നിന്നേതല്ലോർത്താൽ എനിക്കെൻ ഗുരുപദമതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. ശ്രീശാരദാദേവി ഭുവനാവനി കാവ്യവരദായിനി ദേവസുരവാഹിനി കരുണാമയി കണ്ണിന്നിമ പോലുമേ കാത്തുകനിയേണമേ നന്മ ചൊരിയേണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരിലും ഭക്തരിലും ആനന്ദാനുഭവം ഉണ്ടാക്കിയ ധാരാളം അത്ഭുതങ്ങളുണ്ട്. അവരുടെ വാക്കുകളിലൂടെയും രേഖപ്പെടുത്തലുകളിലൂടെയും ലഭ്യമായിട്ടുള്ള അനുഭവ അമൃതങ്ങളെ ഇവിടെ നാം ചതയം മുതൽ ചതയം വരെ എന്ന പ്രോഗ്രാമിലൂടെ അവതരിപ്പിക്കുന്നു. ഈ അത്ഭുത അനുഭവങ്ങൾ പലതും പലർക്കും അവിശ്വസനീയമായി തോന്നാം. 72 വർഷം ജ്ഞാനലീലയാടിയ ശ്രീനാരായണ ഗുരുദേവൻ പൂർണ്ണമായും അവിശ്വസനീയമായ അത്ഭുതം തന്നെയാണ്. ഗുരുദേവൻ്റെ ജീവചരിത്രം എഴുതാൻ ഗുരുവിനോട് അനുവാദം ചോദിച്ച പ്രിയ ശിഷ്യൻ നടരാജഗുരുവിനോട് ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ഗുരുദേവൻ ചോദിച്ചതിലെ പൊരുളിൽ നിന്നും നാം ധാരാളം ഗ്രഹിക്കേണ്ടതായുണ്ട്. ഇന്നത്തെ എൻ്റെ വിഷയം നാരായണ ഗുരുവിനെ പരീക്ഷിച്ച മൂന്ന് വിദ്വാൻമാർ. നാരായണ ഗുരു സർവജ്ഞനും മഹാസിദ്ധനും സർവലോകാനുരൂപനുമാണെന്ന് സാർവത്രികമായി പ്രചരിച്ചിരുന്നു. ഇതിൽ അസൂയാലുക്കളായ ചില സവർണ ഹിന്ദുക്കൾ ഗുരുവിൻ്റെ സർവജ്ഞ തത്വത്തെ ഒന്നു പരീക്ഷിച്ച് പരാജയപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ആറ്റിങ്ങലുള്ള ശങ്കരൻ പോറ്റി എന്ന വക്കീൽ സംസ്കൃതത്തിൽ വളരെ പാണ്ഡിത്യവും തർക്കശാസ്ത്രങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള ആളുമായിരുന്നു. ഇദ്ദേഹം ഗുരുദേവൻ്റെ സർവജ്ഞത്വത്തെയും ശാസ്ത്രബോധത്തെയും പരിശോധിക്കാൻ നിശ്ചയിച്ചു. അതിനുവേണ്ടി അദ്ദേഹം തർക്കശാസ്ത്രത്തിലെ വളരെ നിഗൂഢതയും ഗഹനതയും നിറഞ്ഞ ഏതാനും ചോദ്യങ്ങൾ സംശയനിവൃത്തിക്ക് എന്ന വ്യാജേന തെരഞ്ഞെടുത്ത് കുറിച്ചുവെച്ചു.
സാമാന്യേന ഏതൊരു സംസ്കൃത പണ്ഡിതനും വിശദീകരിക്കാൻ പ്രയാസമുള്ള വിഷയങ്ങളായിരുന്നു അവ. ശിവഗിരിയിൽ വന്ന് ഗുരുദേവനെ കണ്ട് നേരിൽ സംസാരിക്കാൻ അദ്ദേഹം സുഹൃത്തുക്കളായ മറ്റു രണ്ടുപേരെയും കൂട്ടത്തിൽ കൂട്ടിയിരുന്നു. അതിൽ ഒരാൾ ആറ്റിങ്ങൽ ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്ററായ ഒരു ബ്രാഹ്മണനും മറ്റൊരാൾ നായരായ പോലീസ് ഇൻസ്പെക്ടറും ആയിരുന്നു. ഈ സംഘം ശിവഗിരിയിലെത്തി. ഗുരുദേവനെ കണ്ടപ്പോൾ തന്നെ അവരാകെ ഒന്നു മാറി. അവരുടെ അഹന്തയും അഹങ്കാരത്തിനും മങ്ങലേറ്റു. ഗുരുവിൻ്റെ സമീപത്തെത്തിയ സംഘത്തിലെ ശങ്കരൻ പോറ്റിയെ നോക്കി ഗുരുദേവൻ ചോദിച്ചു, നിങ്ങൾക്ക് വക്കാലത്ത് ജോലിയുണ്ടോ? ഇത് കേട്ട് അത്ഭുതപരതന്ത്രനായ അദ്ദേഹം ഉണ്ട്, വക്കീലാണെന്ന് മറുപടി പറഞ്ഞു. മാസം 200 രൂപ കിട്ടുമോ? ഗുരുദേവൻ വീണ്ടും ചോദിച്ചു. കിട്ടും എന്ന് അദ്ദേഹം അതിശയത്തോടെ മറുപടിയും പറഞ്ഞു. തുടർന്ന് ഗുരു ഹെഡ് മാസ്റ്ററെ നോക്കിയിട്ട് ചോദിച്ചു, സ്കൂളിൽ വല്ല ജോലിയുമുണ്ടോ? ആശ്ചര്യഭരിതനായ അദ്ദേഹം ഉണ്ട്, ടീച്ചറാണെന്ന് മറുപടി പറഞ്ഞു. ഗുരുദേവൻ പിന്നീട് മൂന്നാമനെ നോക്കി ചോദിച്ചു, പോലീസിൽ വല്ല പണിയുമുണ്ടോ? ചോദ്യം കേട്ട അദ്ദേഹം അതിശയം പൂണ്ടു. ഉണ്ട്, പോലീസ് ഇൻസ്പെക്ടറാണെന്ന് മറുപടി പറഞ്ഞു. അവസാനം ശങ്കരൻ പോറ്റിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ധർമ്മം ചെയ്യണം. ധർമ്മം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു അദ്ദേഹം കുറിച്ചു കൊണ്ടുവന്നത്. ധർമ്മം ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അത് ആർക്ക് എന്തിനു വേണ്ടി ചെയ്യണമെന്നുള്ള ചോദ്യങ്ങൾ പോറ്റി തർക്കരൂപേണ ഉന്നയിച്ചു. ഈ ചോദ്യങ്ങൾക്കുള്ള ഗുരുദേവന്റെ ശാസ്ത്രബന്ധിതമായ വിവരണം കേട്ടുകഴിഞ്ഞപ്പോൾ താൻ ധർമ്മം ചെയ്തു കൊള്ളാമെന്ന് പോറ്റി സമ്മതിച്ചു. തുടർന്ന് താൻ കുറിച്ചു കൊണ്ടുവന്ന മറ്റു ചോദ്യങ്ങൾ കൂടി ഗുരുദേവന്റെ മുന്നിൽ ഉന്നയിച്ചു. അവയ്ക്കും ഗുരുദേവൻ ഉചിതമായ മറുപടി നൽകിയിട്ട് ചില ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഈ വക ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവയിലുണ്ട്, അവ വായിച്ചിട്ടില്ലയോ എന്ന് പോറ്റിയോട് ചോദിച്ചു. വായിച്ചിട്ടില്ല എന്ന് പോറ്റി സമ്മതിച്ചു. പോയി വായിക്കുക എന്ന് ഗുരുദേവൻ പോറ്റിയോട് പറഞ്ഞു. കേട്ടുകേൾവിയേക്കാൾ വലുതാണ് ഈ അനുഭവമെന്ന് ഗുരുവിൻ്റെ ജ്ഞാനം അളവറ്റതാണെന്നും പോറ്റി അവസാനം സമ്മതിച്ചു. ഇന്നത്തെ വിഷയം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.